മാർക്കറ്റിൽ ചാള വെക്കുന്ന പോലെയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ ഓരോ നായകന്മാർക്കെതിരെ പീഡനാരോപണം വരുന്നത്. ചാകര ചാകരായിട്ടാണ് ഓരോ ആരോപണങ്ങളും പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും, മലയാളത്തിലെ ഒരു യുവതാരം നിതിൻ മോളിക്കെതിരെ ഒരു സ്ത്രീ പീഡനാരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവനെ കളിയാക്കുന്നോടാ പാട്ടികളെ.
ഈ News ആദ്യം കണ്ടപ്പോൾ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവന് വഴി മാത്രമല്ല സ്വന്തം മൂടാനുള്ള കുഴി കൂടി ഒറ്റയ്ക്ക് വെട്ടിയിട്ടുണ്ടെന്ന് വിചാരിച്ചു പോയി. പക്ഷേ ഈ ആരോപണം വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ Nivin Poly ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചിട്ട് തൻ്റെ ഭാഗം ക്ലിയറായിട്ട് കൃത്യമായിട്ട് പറഞ്ഞ് തനിക്കെതിരെയുള്ള ആരോപണത്തിനെ പ്രതിരോധിച്ചിട്ടുണ്ട്.
സാറിനെ പേടിക്കുന്നത്? സാറിനെ വളർത്തി വലുതാക്കിയ മലയാളികളല്ലേ അവിടെ വെയിറ്റ് ചെയ്യണത്.
എന്നെ വളർത്തി വലിയാക്കന്മാര് എന്നെ കൂവാനവിടെ കാത്തിക്കാണ്.
ഇതിലിപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാന്നുള്ള വാഗ്ദാനം നൽകിയെന്നും പറഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു സംശയമാണ്, ഇതിൽ ആക്ച്വലി പീഡിപ്പിച്ചതാണോ പ്രശ്നം, അതോ ഈ സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞിട്ട് നൽകാത്തതാണോ പ്രശ്നം? അപ്പോൾ ഒരു പക്ഷേ സിനിമയിൽ അവസരം നൽകിയിരുന്നെങ്കിൽ ഇവർക്ക് ഈ പീഡനത്തിൻ്റെ പരാതി ഉണ്ടാകുമായിരുന്നു എന്നാണ് എൻ്റെ ചോദ്യം. ഇവർക്കിതിപ്പോൾ പീഡനമാണോ പ്രശ്നം, അതോ സിനിമയിൽ അവസരം നൽകാത്തതാണോ ആക്ച്വലി പ്രശ്നം എന്നുള്ളത് ഒരു സംശയമാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഫേക്ക് അലിഗേഷൻസിനെതിരെ ശക്തമായിട്ട് തന്നെ പോരാടും, ഇനി കൂടെ ആരും നിന്നില്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് പോരാടും എന്നൊക്കെയാണ് Nivin Poly പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് തനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇതുപോലെ പലരും പലർക്കെതിരെയും വന്നിട്ട് ഫേക്ക് അലിഗേഷൻസ് വരാൻ ഒരുപാട് സാധ്യതയുണ്ട്, വന്നിട്ടുമുണ്ട്. അപ്പോൾ ആരും പ്രതികരിച്ചില്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളത് കൊണ്ട് ആണ് താൻ പ്രതികരിച്ചത്. ഇതുപോലുള്ള ആരോപണങ്ങൾ മറ്റാർക്കും ഇനി വരാതിരിക്കാൻ കൂടിയിട്ടാണ് പ്രതികരിക്കുന്നതെന്നൊക്കെയാണ് പത്രസമ്മേളനത്തിൽ Nivin Poly പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ വിഷയത്തിലുള്ള കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ മൊത്തത്തിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇവർ ഇപ്പോൾ പറയുന്നത്, ഈ സ്ത്രീ ഇപ്പോൾ നൽകുന്ന ആരോപണം എന്ന് പറയുന്നത് മയക്കുമരുന്ന് നൽകിയിട്ട് Nivin Poly അവരെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ സംഭവം നടക്കുന്ന കുറേ മുമ്പാണ്. അന്ന് ഇവർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. അന്ന് നൽകിയ പരാതിയിൽ Nivin Poly 6-ാം പ്രതിയാണ്. അതും മർദ്ദിച്ചു എന്നുള്ള രീതിയിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതി നൽകിയ സമയത്ത് പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ മർദ്ദിച്ചെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിൻ്റെ റിപ്പോർട്ടോ കാര്യങ്ങളോ അങ്ങനെ യാതൊരു വിധത്തിലുള്ള തെളിവും ഇവർക്ക് കൊടുക്കാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കേസിന് ഒരു മുന്നോട്ടുള്ള ഒരു നീക്കൊന്നും ഉണ്ടായിട്ടില്ല. സോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇവരിപ്പോൾ പെട്ടെന്ന് വന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ ഒരു കറക്റ്റ് ടൈമാണ്, ഹേമ കമ്മിറ്റിയൊക്കെ വന്നിട്ട് നല്ല നല്ല മൈലേജിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് മർദ്ദിച്ചു എന്നുള്ളത് പീഡനമായിട്ട് അങ്ങ് പരാതി കൊടുക്കുന്നു. അതാകുമ്പോൾ കുറച്ചുകൂടെ മൈലേജ് കിട്ടും. ഇവിടെയുള്ള മീഡിയക്കാരൊക്കെ ഒന്ന് ഏറ്റുപിടിച്ചിട്ട് നല്ലൊരു അവസരം കിട്ടിയിട്ട് അത് നന്നായിട്ട് യൂസ് ചെയ്ത പോലെയാണ് എനിക്കിപ്പോൾ ഇത് തോന്നിയിട്ടുള്ളത്.
എവൾക്ക് ഭ്രാന്താണ്.
പിന്നെ ഇവിടെ ഒരു ആണിനെതിരെ പരാതി വരുമ്പോൾ പ്രത്യേകിച്ച് ഒരു തെളിവില്ലാതെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ആരോപണം മതി. അങ്ങനെ ഒരു പരാതി വരുമ്പോൾ ഞാൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കേണ്ടത് ഇവിടെ ആണിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണ്. കാരണം ഇവിടുത്തെ നിയമങ്ങളും പൊതുസമൂഹമൊക്കെ അങ്ങനെയാണ്. ഒരാരോപണം വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും മീഡിയാസും നമ്മളെല്ലാവരും പിടിച്ചിട്ട് ആ വ്യക്തിനെ മാക്സിമം അങ്ങ് ട്രോളിയിട്ടും അയാളെ എത്രത്തോളം ഉപദ്രവിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ഉപദ്രവിക്കും. അപ്പോൾ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് അയാളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിന് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് എങ്ങനെയാണ് തെളിയിക്കുന്നത്? ആ ചെയ്തു എന്നുള്ളതിന് ഒരു തെളിവും ഇല്ല എന്നുള്ളതാണ് നമ്മളത് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. അതുപോലെ തന്നെയാണ് ഈ കേസിലും. ഈ കേസിൽ ഈ സ്ത്രീ സ്ട്രൈറ്റ് ഒരു ആരോപണം നടത്തുന്നതല്ലാതെ എന്തെങ്കിലും കാര്യം തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ അവരുടെ പക്കലൊരു തെളിവുമില്ല. ഇതിലിപ്പോൾ Nivin Poly തന്നെ പത്രസമ്മേളനത്തിൽ വന്നിട്ട് പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഈ സ്ത്രീയെ അറിയില്ല, ഈ സ്ത്രീയോട് സംസാരിച്ചിട്ടില്ല, അങ്ങനെയുള്ളൊരു കാര്യങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ ഈ സ്ത്രീക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്കിത് തെളിയിക്കാൻ വളരെ സിമ്പിളായിട്ട് ഇത് പറ്റും. കാരണം Nivin പോളിക്ക് ഇവരെ അറിയാമെന്നോ അല്ലെങ്കിൽ Nivin Poly ഇവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്നോ ഫോൺ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് സമർപ്പിച്ചാൽ മതി. എന്തായാലും ഇങ്ങനെ എത്ര ദിവസം മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് റൂമിൽ പൂട്ടിയിട്ടു, അല്ലെങ്കിൽ Nivin പോളിയുമായിട്ടൊരു മിനിമം പരിചയം ഉണ്ടാവില്ല. അപ്പോൾ Nivin പോളിക്ക് ഇവരെ പരിചയം ഉണ്ട് എന്നുള്ളത് തെളിയിക്കാനുള്ളൊരു സിമ്പിൾ കാര്യം മതി. അപ്പം തന്നെ Nivin Poly പറയുന്ന കാര്യത്തിനെ പൊളിക്കാൻ പറ്റും. പക്ഷെ അതുപോലും ഇവർക്ക് നൽകാൻ പറ്റുന്നില്ല. അപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇത് സത്യമാണെന്ന് പറയുന്നത്. ഇപ്പം Nivin Poly ഇപ്പോൾ എന്തെങ്കിലും ഇതിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. മേ ബി ഒരു പക്ഷേ Nivin Poly വിളിച്ചിട്ട് എന്തെങ്കിലും ചീത്ത പറയുക അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അന്ന് മർദ്ദിച്ചു എന്നുള്ളൊരു പരാതി ഇന്നെങ്ങനെയാണ് പീഡനമായി മാറിയെന്നുള്ളത് നമ്മളെല്ലാവരും ചിന്തിക്കണം. Nivin Poly പത്രസമ്മേളനത്തിൽ പറഞ്ഞ പോലെ ഒരു തെളിവില്ലാതെ ആർക്കും വന്ന് ഒരാളെ പറ്റി എന്തും പറയാന്നുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടെ വന്നപ്പോൾ ഓരോ ആൾക്കാർ ഓരോ ആൾക്കാരുടെ പേരിൽ ഓരോ ആരോപണം നിൽക്കും. ചിലത് സത്യമായിരിക്കാം, ചിലത് നുണയായിരിക്കാം. പക്ഷേ അത് പുറത്തൊരു പബ്ലിക് ആകുമ്പോൾ മീഡിയക്കാർ അറ്റ്ലീസ്റ്റ് അതിലെന്തെങ്കിലും തെളിവുണ്ടോ എന്നുള്ള കാര്യത്തിൽ അന്വേഷിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്. കാരണം ഇത് പബ്ലിക്കായിട്ടൊരു News കൊടുക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഇവരൊരു തെറ്റുകാരായിട്ട് ഓൾറെഡി നമ്മൾ അങ്ങനെ കണ്ടുപോകും. പിന്നെ ഇവർ തെറ്റുകാരല്ല എന്നറിയുന്ന സമയത്ത് ചിലപ്പോൾ ഈ ന്യൂസും അല്ലെങ്കിൽ ഇതുപോലുള്ള ആരും ഈ News വാല്യൂ നന്ന് കിട്ടിക്കോളണമെന്നില്ല.
ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല. ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ ഫേക്ക് ആരോപണങ്ങൾ നടത്തുന്ന ആൾക്കാരെ ശക്തമായിട്ട് തന്നെ അവർക്ക് ഇതൊരു ഫേക്ക് ആരോപണമായെന്നും തെളിയുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ അവർക്കെതിരെ തീരുമാനിക്കണം. ഈ മീഡിയാസിന് മുമ്പിൽ അവരെയും കൊണ്ടുവന്നിട്ട് ഇതുപോലെ നാറ്റിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഈ ചാനൽ ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.